ബിഗ് ബോസിൽ ഏറ്റവും ആകാംക്ഷയോടെ പ്രേക്ഷകർ കാത്തിരുന്ന ഒരു ടാസ്കായിരുന്നു മണി ബോക്സ് ടാസ്ക്. അഞ്ചു ലക്ഷമുള്ള പണപ്പെട്ടിയായിരുന്നു ഇത്തവണ ബിഗ് ബോസ് ആദ്യം തന്നെ വെച്ചത്. എന്നാൽ അഞ്ചു മിനിറ്റിനുള്ളിൽ തന്നെ സായി പണപ്പെട്ടിയെടുത്തു. എല്ലാവരോടും യാത്ര പറഞ്ഞ് ബിഗ് ബോസ് വീട്ടിൽ നിന്നും വെളിയിലേക്ക്. മറ്റുള്ളവർക്കൊന്ന് പ്ലാൻ ചെയ്യാനോ പലരുടെയും ഗെയിം പുറത്തു കൊണ്ടുവരാനോ ഒന്നിനുമുള്ള സമയം സായി കൊടുത്തില്ല. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരൊന്നടങ്കം വളരെ വലിയ നിരാശയിലുമായി. കഴിഞ്ഞ തവണയെല്ലാം വളരെയധികം ആകാംക്ഷയോടെ പോയിരുന്ന ഒരു ഗെയിമായിരുന്നു ഇത്. നാദിറ പണപ്പെട്ടിയെടുത്തതെല്ലാം വലിയ രീതിയിൽ പ്രേക്ഷകർ ആഘോഷമാക്കിയിരുന്നു. എന്നാൽ പുറത്ത് മാസായിരിക്കുമെന്ന് വിചാരിച്ച് സായി കാണിച്ച ഈ പ്രവൃത്തിക്ക് പ്രേക്ഷകരുടെ വക പൊങ്കാലയാണ് കമന്റ് ബോക്സുകളിൽ. പണപ്പെട്ടിയെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി മാത്രം വന്നതുപോലെയാണ് പ്രേക്ഷകർക്ക് തോന്നിയത്. എന്നാൽ മറ്റു ഗെയിമുകളിൽ ഒന്നും തന്നെ സായി അത്രയധികം ആക്റ്റീവ് ആയിരുന്നില്ല. മാത്രമല്ല മിക്ക ടാസ്കുകളും കുളമാക്കിയതും സായി തന്നെയായിരുന്നു. ഇതുകൊണ്ടൊക്കെ തന്നെ ഇത്തവണ എവിക്റ്റ് ആവുകയാണെങ്കിൽ അത് സായി ആയിരിക്കും. പോളുകളിലെല്ലാം സായിക്കാണ് ഈ ആഴ്ച വോട്ട് കുറവ്. അത് വെച്ച് നോക്കുമ്പോൾ സായി പണപ്പെട്ടിയെടുത്തത് ഒരു കണക്കിന് നന്നായി. പക്ഷേ ആ ടാസ്കിനെ ഇല്ലാതാക്കി എന്നുള്ളതാണ് പ്രേക്ഷകർ ഒന്നടങ്കം പ്രതികരിക്കുന്നത്.